വൃത്തിയാക്കിക്കൊണ്ടിരുന്ന കിണറിന്റെ ഭിത്തി ഇടിഞ്ഞ് കിണറിന്റെ ഉള്ളിലേക്ക് വീണയാൾ മരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ പെരുങ്കുന്നം തെക്കേക്കരയിലായിരുന്നു അപകടം. കുഴൽമന്ദം വെള്ളപ്പാറ പെരുങ്കുന്നം തെക്കേക്കരയിലെ സുരേഷാണ് മരിച്ചത്. കുഴൽമന്ദം പോലീസും ആലത്തൂർ അഗ്നിരക്ഷാ സേനയും മണ്ണുമാന്തി ഉപയോഗിച്ചും വെള്ളം മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് വറ്റിച്ചും നടത്തിയ തെരച്ചിലിൽ വൈകിട്ട് 4:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 15-ഓളം പേരാണ് കിണർ വൃത്തിയാക്കാനുണ്ടായിരുന്നത്. കൽക്കെട്ടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ ഉള്ളിലുണ്ടായിരുന്ന നാലുപേർ കരയിലേക്ക് കയറി രക്ഷപ്പെട്ടു. മുകളിൽ നിന്ന മൂന്നുപേർ താഴേക്ക് വീണു. ഇവരിൽ രണ്ടുപേർ തിരികെ കയറിയെങ്കിലും സുരേഷിനെ കാണാതായി. വിവരമറിഞ്ഞ് നിരവധി പ്രദേശവാസികൾ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.